സാധാരണ ഒരു ജീവിതം നയിക്കാൻ വേണ്ടി അല്ല കർത്താവ് നമ്മളെ വിളിച്ച് വേർതിരിച്ചത്. സ്തോത്രം. അസാധാരണമായ ജീവിതം നയിക്കാൻ വേണ്ടിയാണ്, ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടിയാണ്. നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയല്ല, ദൈവത്തിനു വേണ്ടിയാണ്. ദൈവം നമ്മളെ വിളിച്ച് വേർതിരിച്ചത് അതിനു വേണ്ടിയാണ്. നമുക്ക് നല്ല സുഖമായിട്ട് ജീവിക്കാനും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊന്നും ഇല്ലാതെ ജീവിക്കാനും, ആമേൻ, നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ദൈവം നടത്തി തരാനൊക്കെ വേണ്ടിയാണ്. സ്തോത്രം. ദൈവം നമ്മുടെ കൂടെ ഉള്ളതെന്നൊരു തെറ്റിദ്ധാരണ നമുക്കുണ്ട്. പ്രിയമുള്ളവർ, ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത് it is one big story. ഒരു വലിയൊരു സ്റ്റോറി ഉണ്ട് ഇതിൻ്റെ പിൻപിൽ. ആമേൻ. ഒരു വലിയ ഒരു നറേറ്റീവ് ഉണ്ട് ഇതിൻ്റെ പിൻപിൽ. എന്താണ്? ഏദൻ തോട്ടത്തിൽ കർത്താവ് സൃഷ്ടിച്ചപ്പോൾ എല്ലാം വളരെ നന്നായിട്ടാണ് യേശു സൃഷ്ടിച്ചത്, അല്ലേ? പക്ഷേ പെട്ടെന്നൊരു വീഴ്ചയുണ്ടായി, അല്ലേ? പെട്ടെന്നൊരു തകർച്ചയുണ്ടായി. സ്തോത്രം. ലോകം നശിപ്പാനിടയായി തീർന്നു. ദൈവം സൃഷ്ടിച്ച ആ ബ്യൂട്ടി ലോകത്തിൽ നഷ്ടപ്പെടുവാൻ ഇടയായി തീർന്നു. പാപവും അന്ധകാരവും ലോകത്തിൽ നിറഞ്ഞു. അന്ന് മുതൽ ദൈവത്തിന് ഒറ്റ മിഷനേ ഉള്ളൂ, ഒറ്റ മിഷനേ ഉള്ളൂ, ഈ ലോകത്തെ വീണ്ടെടുക്കുക. Praise Lord. യേശുവിന് ഒറ്റ മിഷനേ ഉള്ളൂ, ഈ ലോകത്തെ വീണ്ടെടുക്കുക. അപ്പോൾ നമ്മൾ യേശുവിൻ്റെ ഫോളോവേഴ്സ് ആകുമ്പോൾ, നമ്മൾ രക്ഷിക്കപ്പെട്ട ദൈവഭാഗത്തേക്ക് വരുമ്പോൾ, അത് തന്നെയാണ് ദൈവം നമ്മളിൽ പ്രതീക്ഷിക്കുന്ന, ദൈവം നമ്മളിൽ എക്സ്പെക്ട് ചെയ്യുന്ന മിഷൻ. ദൈവത്തിൻ്റെ മിഷൻ ഈ ലോകത്തെ വീണ്ടെടുക്കുക എന്നുള്ളത്.